ഇരിങ്ങാലക്കുട കരുവന്നൂർ മേഖല കേന്ദ്രീകരിച്ച് കോടികളുടെ ഇറിഡിയം നിക്ഷേപ തട്ടിപ്പ്. കയ്പമംഗലം സ്വദേശിയുടെ നേതൃത്വത്തിലാണ് വൻ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്ന് കോടികൾ തട്ടിയെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് നഗരസഭാ കൌൺസിലറും BJP നേതാവുമായ TK Shaju rural ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഇന്ത്യയിൽ ഇറിഡിയം ലോഹം കണ്ടുപിടിക്കുകയും ഈ ലോഹത്തിന്റെ വിൽപ്പനയ്ക്ക് നിക്ഷേപം നടത്തിയാൽ കോടികൾ ലാഭവിഹിതമായി തിരിച്ചു ലഭിക്കുമെന്നും പറഞ്ഞാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിരവധി ഏജന്റുമാരെ ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. 500 കോടിക്ക് മുകളിൽ നിക്ഷേപം നടന്നതായാണ് പരാതിയിലുള്ളത്. 50,000 രൂപ നിക്ഷേപിച്ചവർക്ക് 2 കോടി രൂപ ലഭിക്കുന്ന മോഹിപ്പിക്കുന്ന വാഗ്ദാനങ്ങളാണ് നിക്ഷേപകർക്ക് നൽകിയിരിക്കുന്നതെന്ന് TK Shaju TCVയോട് പറഞ്ഞു. പലരും ആധാരം പോലും പണയം വെച്ച് നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്ന് ഷാജു പറഞ്ഞു.
ഇറിഡിയം
ഇറിഡിയം നിക്ഷേപ തട്ടിപ്പിനെ സംബന്ധിച്ച് പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയതായാണ് സൂചന.
ഇരിങ്ങാലക്കുടയിലും പഴയ പൊറത്തിശ്ശേരി പഞ്ചായത്തിലും വ്യാപകമായിട്ട് ഇറിഡിയം ലോഹത്തിന്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് പാവപ്പെട്ടവര് അവരുടെ ആധാരം വരെ പണയം വെച്ചുകൊണ്ട് ഇതിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇന്ന് വരും നാളെ വരും. 50,000 ടോണിന് 2 കോടി രൂപയാണ് പറയുന്നത്. 1 ലക്ഷം ടോണിന് 4 കോടിയൊക്കെ പറയുന്നത്. അങ്ങനെയാണ് ആളുകളുടെ ഇത് മേടിച്ചത്. 5 വർഷമായിട്ട് ഇവർക്ക് പൈസ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയൊരു ലോബി ഇത് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത്. പക്ഷെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇവര് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെയൊക്കെ പിന്തുണയാണെന്ന് പറയും. പക്ഷെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇത്തരത്തിലൊരു പിന്തുണയൊന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഒന്നുമില്ല. ഇവര് പറയുന്നത് റിസർവ് ബാങ്ക് പാസ്സാക്കി കഴിഞ്ഞാൽ എല്ലാവരുടെ അക്കൗണ്ടിലും പൈസ വീഴുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു ലീഗലായിട്ട് സൈഡിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല.